ചെറുപുഴ ഗ്രാമീണ വായനശാല ചെക്ക് ഡാമിന് സമീപം നിർമ്മിച്ച പാർക്ക് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. Cherupuzha panchayat president K F Alexander പ്രഖ്യാപനം നിർവഹിച്ചു.
ഞാൻ ഒന്നും നേരെ പ്രഖ്യാപിക്കുകയാണ്. ഈ ഗ്രാമീണ വായനശാല ചെറുപുഴ പഞ്ചായത്തിന് വേണ്ടി നിർമ്മിച്ചു തന്ന ഈ കുട്ടികളുടെ പാർക്കിന്റെ പാർക്ക് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തതായി, നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി തുറന്നു കൊടുത്തതായി അറിയിക്കുന്നു. നന്ദി, അഭിവാദ്യങ്ങൾ.
വായനശാല പ്രസിഡന്റ് വി കൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷനായി.
എന്ന് നമുക്കറിയാം. സാധിക്കുമെന്നതിനെക്കുറിച്ച് ഞങ്ങൾ ആലോചിച്ചപ്പോൾ ഏതായാലും നമ്മൾ ഈ പരിപാടി നടത്താൻ തീരുമാനിച്ചാൽ അതിന് ഫണ്ട് നമുക്ക് ഉണ്ടാക്കാം എന്ന് ശ്രീ ദാമോദരൻ മാസ്റ്റർ വിളിച്ചു. അങ്ങനെ ഞങ്ങൾ വായനശാലയുടെ അഭ്യു അഭ്യുദയകാംക്ഷികളായിട്ടുള്ള മറ്റുള്ള ജനങ്ങളുടെ പൊതു പ്രശ്നങ്ങളിലൊക്കെ എ- നിരന്തരമായി ഇടപെടുന്ന ഒരു വായനശാല എന്ന നിലക്ക് ഇതും അതിൻ്റെ ഒരു സാമൂഹ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഞങ്ങൾ കാണുകയാണ്. കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അതിവിപുലമായ തോതിലുള്ള ഒരു ഉദ്ഘാടന പരിപാടി നടത്തണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ ഇന്നത്തെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനവും അതുപോലെ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന സമയവും അതുപോലെ ഈ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ ഒരു പബ്ലിക് വലിയൊരു പരിപാടി നടത്താൻ സാധിക്കാതെ വന്നപ്പോൾ നമ്മൾ ഈ പണിയൊക്കെ പൂർത്തിയാക്കി മഴ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ പ്രയോജനം വേണ്ടത്ര ആളുകൾക്ക് കിട്ടാതെ വരും എന്നതുകൊണ്ട് ഏതായാലും പൂർത്തിയായ ഈ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ഒന്ന് പ്രഖ്യാപനം നടത്തി ഇത് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്നു.
വായനശാല സെക്രട്ടറിയും ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ കെ ദാമോദരൻ മാസ്റ്റർ പദ്ധതി വിശദീകരിച്ചു.
അവയിൽ ഒന്നായിട്ട് മാറുകയുള്ളൂ. അല്ലെങ്കിൽ വായനശാലകൾ ആ, ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ട് ആ, മാറി നിൽക്കേണ്ടി വരും. അപ്പോൾ സംസ്ഥാനത്തുടനീളം ഉള്ള ഗ്രന്ഥശാലകൾക്ക് ഈ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് ഗ്രന്ഥശാല കൗൺസിൽ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒട്ടനവധി അനന്ത ഉപ പദ്ധതികളൊക്കെ ആ, നടപ്പിലാക്കുന്നത്. നമ്മുടെ വായനശാലയെ സംബന്ധിച്ചിടത്തോളം ജനസേവന കേന്ദ്രം അവയിൽപ്പെട്ടതാണ്. ജനസേവന കേന്ദ്രം അതിൻ്റെ ആ, എന്തൊക്കെ ചെയ്തു കൊടുക്കാമെന്ന് ഇപ്പോഴും എല്ലാവർക്കും അറിയില്ല എന്ന് തോന്നുന്നു. ഇപ്പോഴും ആളുകൾ അക്ഷയയിലേക്കാണ് പോകുന്നത്. ഈ ആധാർ ഉൾപ്പെ ആ- ആധാർ ഒഴികെ ബാക്കിയെല്ലാം നൽകാൻ നമ്മുടെ വായനശാലയിലുള്ള ആ, പിന്നെ കേന്ദ്രം കൊണ്ട് സാധിക്കും. ചെറിയ വലിയ ബുദ്ധിമുട്ടില്ലാതെ ചുരുങ്ങിയ ചെലവിൽ ഇതൊക്കെ നാ- സാധിക്കാൻ പറ്റും അവിടെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങ് അത്തരത്തിലുള്ള പരിപാടി, അതുപോലെ തന്നെ karate class, yoga class, tuition സെന്ററുകൾ ഇതൊക്കെ അവിടെ നടക്കുന്നു. പി എസ് സി പരിശീലനത്തിനുള്ള ചോദ്യ
Panchayat standing committee chairman K K Joy, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രതിനിധികൾ, പൊതുപ്രവർത്തകർ തുടങ്ങി നിരവധി ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു.
കുട്ടികളുടെ പാർക്കിന്റെ ഔപചാരിക ഉദ്ഘാടനവും അതുപോലെ ഈ പരിപാടിയിലേക്ക് എത്തിച്ചേർന്ന മുഴുവൻ ആൾക്കാർക്കും മുഴുവൻ ആൾക്കാർക്കും ചെറുപുഴ ഗ്രാ- ഗ്രാമീണ വായനശാലയ്ക്ക് വേണ്ടി നന്ദി അറിയിച്ചു.